എഡിജിപി എംആർ അജിത് കുമാറിനെതിരായ അന്വേഷണത്തിൽ പോലീസ് ആസ്ഥാനത്ത് ചേർന്ന യോഗം അവസാനിച്ചു. PV Anwar ഉന്നയിച്ച ആരോപണങ്ങളും SP Sujith ദാസിനെതിരായ പരാതിയും MR Ajith Kumar മുഖ്യമന്ത്രിക്ക് നൽകിയ പരാതിയിലുമാണ് അന്വേഷണം. വിവരങ്ങളുമായി KK Prashant ചേരുകയാണ്. പ്രശാന്ത്, അന്വേഷണ സംഘത്തിന്റെ ആദ്യ യോഗമാണ് ഇന്ന് ചേർന്നത്. പക്ഷേ അജിത് കുമാറിനെതിരെ നിരവധി ആരോപണങ്ങൾ ഉയർന്നിരുന്നു. അതിൽ ഏതൊക്കെയാകും അന്വേഷണ സംഘം അന്വേഷണം നടത്തുക?
നേരത്തെ മുഖ്യമന്ത്രിയുടെ നിർദ്ദേശപ്രകാരമാണ് ഇത്തരത്തിലൊരു അന്വേഷണ സംഘം രൂപീകരിച്ച DGPയുടെ നേതൃത്വത്തിൽ ഒരു അന്വേഷണ സംഘത്തെ രൂപീകരിച്ചുകൊണ്ടുള്ള നടപടിയിലേക്ക് പോകാൻ തീരുമാനിച്ചത്. അതിൻ്റെ അടിസ്ഥാനത്തിലാണ് ഇപ്പോൾ ഈ അന്വേഷണ സംഘം യോഗം ചേർന്ന് ഏതൊക്കെ തരത്തിലുള്ള അന്വേഷണം മുന്നോട്ട് കൊണ്ടുപോകണം, ഏതൊക്കെ പരാതികൾ ഇതിൻ്റെ ഭാഗമായി മുന്നോട്ട് വെക്കണമെന്ന അടക്കമുള്ള കാര്യങ്ങൾ ഒരു ധാരണയിലേക്ക് എത്തിയത്. ഇതിൽ പ്രധാനമായും PV Anwar MR Ajith കുമാറിനെതിരെ ഉന്നയിച്ച ഇടപാടുകൾ, പ്രത്യേകിച്ച് സാമ്പത്തിക ഇടപാടുകൾ അടക്കമാണ് പ്രധാനമായും പരിശോധനയ്ക്ക് വരിക എന്നുള്ളതാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. നിലവിലെ സാഹചര്യത്തിൽ ഏതൊക്കെ തരത്തിൽ, പ്രത്യേകിച്ച് നമുക്കറിയാം ഇത്തരത്തിൽ അന്വേഷണം വരുമ്പോഴും ആദ്യഘട്ടത്തിൽ PV Anwar അടക്കം ആവശ്യപ്പെട്ടിരുന്നത് MR Ajith കുമാറിനെ ADGP സ്ഥാനത്ത് നിന്ന് മാറ്റി നിർത്തിയുള്ള ഒരു അന്വേഷണം വേണം എന്നുള്ളതായിരുന്നു. പക്ഷേ അത്തരമൊരു നീക്കം DGPയും സമാനമായ ഒരു ആവശ്യം മുന്നോട്ട് വെച്ചത്. പക്ഷേ മുഖ്യമന്ത്രിയുടെ ഓഫീസ് അത് തള്ളുകയാണ് ഉണ്ടായത്. അതിനുശേഷമാണ് ഇത്തരമൊരു നീക്കത്തിലേക്ക് കാര്യങ്ങൾ എത്തിയത്. ഏതായാലും വലിയ രീതിയിലുള്ള വിമർശനം ഈ വിഷയവുമായി ബന്ധപ്പെട്ട നിലവിൽ ഉയരുന്നുണ്ട്. പ്രത്യേകിച്ച് അജിത് കുമാറിനെ തന്നെ നിലനിർത്തിക്കൊണ്ട് അല്ലെങ്കിൽ സംരക്ഷിച്ചുകൊണ്ടുള്ള ഒരു അന്വേഷണ രീതി അത് പ്രഹസനമാണ് എന്നുള്ളതാണ് പ്രധാനമായ വിമർശനമായി നിൽക്കുന്നത്. അതുകൊണ്ട് തന്നെ അങ്ങനെയാണെങ്കിൽ പോലും ഗൗരവത്തോടെ വിഷയത്തെ കൈകാര്യം ചെയ്യാൻ തന്നെയാണ് പോലീസിന്റെ തീരുമാനം. മാത്രമല്ല, വലിയ രീതിയിലുള്ള ഇടപെടൽ വന്നു കഴിഞ്ഞാൽ ഒരുപക്ഷെ IPS അസോസിയേഷനിലടക്കം ഭിന്നതയുണ്ടാകാനുള്ള ഒരു സാധ്യത അടക്കം സർക്കാർ കണ്ടിരുന്നു. അതിൻ്റെ കൂടി അടിസ്ഥാനത്തിലാണ് ഗൗരവത്തോടെ വിഷയം കൈകാര്യം ചെയ്യുമ്പോൾ തന്നെ വളരെ ജാഗ്രതയോടുകൂടി തന്നെ അതിന് മുന്നോട്ട് കൊണ്ടുപോകാൻ ഒരു തീരുമാനത്തിലേക്ക് എത്തിയത്. ഏതായാലും അന്വേഷണ സംഘം നിലവിൽ തീരുമാനിച്ചിട്ടുള്ളത് MR Ajith കുമാറുമായി ബന്ധപ്പെട്ട സാമ്പത്തിക ആരോപണങ്ങളടക്കം നിലവിൽ PV Anwar ഉന്നയിച്ചിട്ടുണ്ട്. ആ ആരോപണങ്ങളെല്ലാം തന്നെ ഉന്നയിക്കും, അതോടൊപ്പം അന്വേഷിക്കും. അതോടൊപ്പം തന്നെ പ്രധാനപ്പെട്ടത് ഈ സാമ്പത്തിക ക്രമക്കേടിനൊപ്പം തന്നെ സ്വർണ്ണക്കടത്തടക്കമുള്ള വിഷയങ്ങളെല്ലാം തന്നെയുണ്ട്. ഇതുമായി ബന്ധപ്പെട്ട ഏതെങ്കിലും തരത്തിലുള്ള ഇടപെടലുകൾ നടന്നിട്ടുണ്ടോ എന്നടക്കമുള്ള കാര്യങ്ങൾ പരിശോധിക്കും. മറ്റൊന്ന്, ക്രിമിനൽ സംഘങ്ങളുമായി ബന്ധപ്പെട്ടുള്ള കൂടിക്കാഴ്ചകൾ, അത്തരം ആളുകളുമായിട്ടുള്ള ബന്ധങ്ങളാണ്. ഇത്തരം പരാതികളെല്ലാം തന്നെയാണ് മുഖ്യമന്ത്രിക്ക് അടക്കം ഇപ്പോൾ PV Anwar നൽകിയിട്ടുള്ളത്. ഇതെല്ലാം തന്നെ അന്വേഷണ സംഘത്തിന്റെ പരിധിയിലേക്ക് വരുമെന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. പക്ഷേ ഈ കാര്യങ്ങളെല്ലാം തന്നെ അന്വേഷണം പ്രാഥമികമായി നടക്കുമെങ്കിലും ഇതിലെല്ലാം തന്നെ ഒരു തീരുമാനത്തിലേക്ക് എത്തുമെന്ന് നമുക്ക് ഈ ഘട്ടത്തിൽ പ്രതീക്ഷിക്കാനാവില്ല. പ്രത്യേകിച്ച് മുഖ്യമന്ത്രിയായിട്ട് ഏറ്റവും അടുപ്പമുള്ള ഉദ്യോഗസ്ഥനാണ് MR Ajith Kumar. അതുകൊണ്ട് തന്നെ അത്തരം കാര്യങ്ങൾ സർക്കാരിന്റെ കൂടി നിലപാടുകൾ കൂടി അറിഞ്ഞ് അല്ലെങ്കിൽ അക്കാര്യങ്ങൾ കൂടി പരിഗണിച്ചുള്ള ഒരു അന്വേഷണമായിരിക്കും ഈ ഘട്ടത്തിൽ നടക്കുക. ശ്രീജ.
പ്രശാന്ത്, മറ്റൊരു കാര്യം കൂടി, ഞാൻ നേരത്തെ സൂചിപ്പിച്ചതുപോലെ ഈ അജിത് കുമാറിനെതിരെ ഒന്നിനു പിറകെ മറ്റൊന്നായി ആരോപണങ്ങൾ വരുന്നു, പരാതികൾ വരുന്നു. മറുപക്ഷത്ത് പ്രതിപക്ഷം ഇതിനെ വലിയ തോതിൽ ആയുധമാക്കുന്നു, കീഴുദ്യോഗസ്ഥർ അന്വേഷിക്കുന്നു, അതുകൊണ്ട് ഇത് വെറും പ്രഹസനമാണ് എന്ന തരത്തിൽ ആരോപണങ്ങൾ വരുന്നു. അതുകൊണ്ട് തന്നെ ഇതെല്ലാം അന്വേഷണ സംഘത്തിന് ഒരു ആശയക്കുഴപ്പം ഉണ്ടാക്കുന്നുണ്ടോ, അല്ലെങ്കിൽ ഏതെങ്കിലും തരത്തിൽ അവരെ അത് ബുദ്ധിമുട്ടിലാഴ്ത്തുന്നുണ്ടോ?
Sreeja, നിലവിലെ അന്വേഷണ സംഘത്തിന്റെ തലവർ എന്ന് പറയുന്നത് DGP ആണ്. അതുകൊണ്ട് തന്നെ സ്വാഭാവികമായും അത്തരമൊരു ആശയക്കുഴപ്പം ഉണ്ടാകില്ല. പക്ഷേ ഈ കീഴുദ്യോഗസ്ഥർക്ക് അജിത് കുമാറിനെ വിളിച്ചു വരുത്തി ചോദ്യം ചെയ്യുക എന്നല്ലെങ്കിൽ മൊഴിയെടുക്കുക എന്ന തരത്തിലുള്ള നടപടിക്രമങ്ങളിൽ ചില പ്രശ്നങ്ങൾ ഉണ്ടാകാനുള്ളൊരു സാധ്യതയുണ്ട്. പ്രത്യേകിച്ച് ഇതിന്റെ താഴത്തുള്ള IG അടക്കമുള്ള ഉദ്യോഗസ്ഥരുടെ റിപ്പോർട്ടിംഗ് ഉദ്യോഗസ്ഥൻ, അതായത് ക്രമസമാധാന ചുമതലയുള്ള ADGP ആണ് MR Ajith Kumar. അതുകൊണ്ട് തന്നെ ക്രമസമാധാന ചുമതലയുള്ള SP അടക്കമുള്ള ആളുകളുണ്ട്. ഇവരുടെ എല്ലാം തന്നെ റിപ്പോർട്ടിംഗ് ഉദ്യോഗസ്ഥൻ എന്ന് പറയുന്നത് MR Ajith Kumar തന്നെയാണ്. അത്തരം ഒരു ഉദ്യോഗസ്ഥനുമായി ബന്ധപ്പെട്ട കേസ് അന്വേഷിക്കുമ്പോൾ സ്വാഭാവികമായും പരിമിതികളുണ്ടാകും. പക്ഷേ DGPയുടെ നേതൃത്വത്തിലാണ് അന്വേഷണ സംഘമുള്ളത്. അങ്ങനെയാണെങ്കിൽ DGP തന്നെ നേരിട്ട് ഇക്കാര്യങ്ങളിൽ വിശദീകരണം തേടുകയോ മറ്റു നടപടികളിലേക്കോ കടക്കും. ഈ പരാതിക്കാരായ ആളുകൾ, പ്രത്യേകിച്ച് PV അൻവറാണ് പരാതിയെങ്കിലും മറ്റ് ചില പരാതികൾ നിലവിൽ പോലീസിലേക്ക് ലഭിച്ചിട്ടുണ്ടെന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. MR Ajith കുമാറുമായി ബന്ധപ്പെട്ട നിരവധി പരാതികൾ ഇതിനോടകം തന്നെ DGPക്ക് നേരിട്ട് ലഭിച്ചിട്ടുണ്ട്. ഈ പരാതികളെല്ലാം തന്നെ ഒന്നിച്ച് ക്രോഡീകരിച്ച് അതിൽ പ്രധാനപ്പെട്ടതോ പരിശോധിക്കുക എന്ന നിലയിലേക്കായിരിക്കും കാര്യങ്ങൾ വരുന്നതാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. ഏതായാലും ഈ ഘട്ടത്തിൽ പ്രതിസന്ധി ഇല്ല എന്നുള്ളതാണ് പോലീസ് വൃത്തങ്ങൾ വ്യക്തമാക്കുന്നത്. പക്ഷേ പ്രതിസന്ധി എന്ന് പറയുന്നത് നമ്മൾ നേരത്തെ പറഞ്ഞത് തന്നെയാണ്. സർക്കാരിന്റെ നിലപാടിനും നയത്തിനും വ്യത്യസ്തമായി ഏതെങ്കിലും തരത്തിൽ നടപടി ഉണ്ടാകുമെന്ന് നമുക്ക് ഈ ഘട്ടത്തിൽ പ്രതീക്ഷിക്കാനാവില്ല. അതുകൊണ്ട് അന്വേഷണം ഒരു അവസാന ഘട്ടത്തിലേക്ക് എത്തി, അല്ലെങ്കിൽ ഏതെങ്കിലും തരത്തിൽ വിവരങ്ങൾ പുറത്തേക്ക് വന്നെങ്കിൽ മാത്രമാണ് ഇതൊരു ശരിയായ ദിശയിലാണ് എന്ന് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുള്ളൂ. ശ്രീജ.
ADGP MR Ajith കുമാറിനെതിരായ അന്വേഷണത്തിൽ പോലീസ് ആസ്ഥാനത്ത് ചേർന്ന യോഗം അവസാനിച്ചു. ഇത് സംബന്ധിച്ചുള്ള കൂടുതൽ വിവരങ്ങൾ പങ്കുവയ്ക്കുകയായിരുന്നു KK Prashant.